Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
തൃശൂർ സ്‌റ്റിൽ ഇൻഡസ്ട്രിസ് കേരള ലിമിറ്റഡിന്റെ ഓണാഘോഷം വർണ്ണാഭമായി ആഘോഷിച്ചു. wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. steel industrial കേരള ലിമിറ്റഡിന്റെ thrissur കോപ്പറേറ്റീവ് ഓഫീസിന്റെ കീഴിൽ ഓണത്തോടനുബന്ധിച്ച് സിൽക്ക് onam രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരിപാടി athani യിൽ വെച്ച് പ്രൗഢഗംഭീരമായി ആഘോഷിച്ചു. ഗോൾഡൻ ജൂബിലി വർഷത്തോടനുബന്ധിച്ച് സ്ഥാപിക്കുന്ന ഫലകത്തിന്റെ ശിലാസ്ഥാപനവും ഓണാഘോഷവും wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
വളരെ വളരെ സന്തോഷമാണ്. കാരണം ഈ അമ്പതാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഞാനൊരു ഒരു ഇരുപത് കൊല്ലം മുമ്പ് ഏഹ് സിൽക്കായിട്ട് ഏഹ് അതിന്റെ ബോർഡ് മെമ്പർ അല്ലെങ്കിൽ നേരത്തെ എസ് ഐ എഫ് എല്ലിന്റെയാണ് ഞാൻ ബോർഡ് മെമ്പറായത്. അപ്പോൾ നമ്മുടെ യൂണിറ്റ് ഒരുമിച്ചായിരുന്നു എന്നുള്ളത് കൊണ്ട് സിൽക്കിന്റെ എം ഡിയും ബന്ധപ്പെട്ടവർ കൂടി പങ്കെടുക്കുന്ന ബോർഡ് യോഗം തുടർച്ചയായി ചേരുകയും അതിന് ശേഷമാണ് യൂണിറ്റായിട്ട് പിരിയുന്നത്. സുരേഷ് എം ഡി നേരത്തെ എം ഡി ആയിരിക്കുമ്പോൾ ഞാൻ പിന്നെ ബോർഡിലുണ്ടായിരുന്നു.
സിൽക്ക് ചെയർമാൻ അഡ്വക്കേറ്റ് മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. S I F L managing director advocate Harish Marakkar മുഖ്യാതിഥിയായിരുന്നു. S F I L retired managing director Suresh, Silk employees union president Babu V, councillor Xavier Mandumpala, Silk general manager Shiny Jose Tharayil, Silk D G M Abdul Kareem, Silk secretary Sreekutty, S F U senior manager Harish K V, Silk senior manager Vijeesh, general manager Shalvin M A, Silk deputy manager Sreejith K A, deputy manager H R D Alex P Ponmani തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ഓണാഘോഷങ്ങളുടെ ഭാഗമായി സിൽക്ക് കൂട്ടായ്മ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികളും ഓണസദ്യയും ഉണ്ടായിരുന്നു.